ഹരി ഓം. ദശകം 32 ശ്ലോകം 4. യോഗപ്രഭാവാത് ഭവതാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാപയോധിം പൃഷ്ടോ മുനാ കൽപതിദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദന്നയാസീഹി. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. യോഗ പ്രഭാവാത് ഭവത് ആജ്ഞയാ ഏവ, ഭവത് ആജ്ഞയാ ഏവ എന്നുള്ളതാണ് ഭവതാജ്ഞയൈവ. നീതഃ തതഃ ത്വം നീതസ്തതസ്ത്വം, നീതഃ തതഃ നീതസ്തത പിന്നെ ത്വം ഒരുമിച്ച് വരുമ്പം നീതസ്തതസ്ത്വം മുനിനാ പയോധിം പൃഷ്ടഃ അമുനാ കൽപ്പ ദിദൃക്ഷും ഏനം. പൃഷ്ടോ മുന, പൃഷ്ടഃ അമുന, പൃഷ്ടോ മുന കൽപ്പ ദിദൃക്ഷും ഏനം, അപ്പം ദിദൃക്ഷുമേനം. സപ്താഹം ആസ്വ, സപ്താഹം ആസ്വ ഇതി വദൻ അയാസീഹി, സപ്താഹമാസ്വേതി വദന്നയാസീഹി. യോഗപ്രഭാവാ ഭവതാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാപയോധിം പൃഷ്ടോ മുനാകൽപതിദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദന്നയാസീഹി. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. തതഃ ഭവതാജ്ഞയാ ഏവ മുനിനാ യോഗപ്രഭാവാത് പയോധിം നീതഃ ത്വം അമുനാ പൃഷ്ടഃ കൽപ്പദിദൃക്ഷും ഏനം സപ്താഹം ആസ്വ ഇതി വദൻ അയാസീഹി. തതഃ അനന്തരം ഭവതാജ്ഞയാ ഏവ നിന്തിരുവടിയുടെ ആജ്ഞയാൽ തന്നെ മുനിനാ യോഗപ്രഭാവാത് പയോധിം നീതഃ ത്വം, മുനിന ആ സത്യവ്രത മുനിയാൽ യോഗപ്രഭാവ യോഗശക്തി കൊണ്ട് പയോധിം സമുദ്രത്തിലേക്ക് നീതഹാത്വം നയിക്കപ്പെട്ട നിന്തിരുവടി. അപ്പോൾ ഇത്രയും വലുതായി കഴിഞ്ഞപ്പോഴത്തേനും ആ മത്സ്യം, വലുതായ മത്സ്യം, അതാണ് നിന്തിരുവടി എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ മത്സ്യം തന്നെ പറഞ്ഞു, എന്നെ ഇതുപോലെ സമുദ്രത്തിലേക്ക് തന്നെ കൊണ്ടിട്ടേക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷേ ആ അത്രയും വലുതായ ആ മത്സ്യത്തിനെ സത്യവ്രത മുനിക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ സത്യവ്രത മുനിയുടെ ആ യോഗശക്തി കൊണ്ട് ഇതിനെ എടുത്ത് സമുദ്രത്തിലേക്ക് തന്നെ കൊണ്ടിട്ടു. അതാണ് സമുദ്രത്തിലേക്ക് നയിക്കപ്പെട്ട നിന്തിരുവടി. അതാണ് പയോധിം നീതഃ ത്വം അമുനാപൃഷ്ടഃ കൽപ്പദിദൃക്ഷും ഏനം. അമുനാപൃഷ്ടഃ ഈ സത്യവ്രതനാൽ അഭ്യർത്ഥിക്കപ്പെട്ടവനായിട്ട് കൽപ്പദിദൃക്ഷും ഏനം പ്രളയം കാണാൻ കൊതിക്കുന്ന അദ്ദേഹത്തോട് സപ്താഹം ആസ്വ ഇതി വദൻ അയാസീഹി. സപ്താഹം എന്ന് പറഞ്ഞാൽ എന്ത്? 7 ദിവസം നീ കാത്തിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറഞ്ഞുപോയി. അപ്പോൾ ഈ സത്യവ്രത മുനിക്ക് ഈ പ്രളയം കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു ഈ ഇദ്ദേഹത്തോട്, ഈ മത്സ്യത്തിനോട്. അപ്പോൾ പറഞ്ഞു, നീ 7 ദിവസം കാത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് അത് ആ മത്സ്യം അങ്ങ് മറഞ്ഞു പോവുകയും ചെയ്തു. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, അപ്പോൾ അനന്തരം അങ്ങയുടെ ആജ്ഞയാൽ, ആ മത്സ്യത്തിൻ്റെ ആജ്ഞയാൽ ആ രാജർഷി തൻ്റെ യോഗബലം കൊണ്ട് ആ മത്സ്യരൂപിയായിട്ടിരിക്കുന്ന നിന്തിരുവടിയെ സമുദ്രത്തിലേക്ക് പ്രവേശിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആസന്നമായിരിക്കുന്ന ആ പ്രളയം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ പ്രകടിപ്പിച്ച രാജാവിനോട്, ആഗ്രഹം പ്രകടിപ്പിച്ച രാജാവിനോട് 7 ദിവസം കാത്തിരിക്കുവാൻ പറഞ്ഞിട്ട് അവിടുന്ന് അന്തർധാനം ചെയ്തുവല്ലോ എന്ന്. യോഗപ്രഭാവാത് ഭവതാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാപയോധിം പൃഷ്ടോ മുനാ കൽപ്പദിദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദന്നയാസീഹി.